ഫുഡൊക്കെ ശോകാട്ടോ. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഫുഡൊക്കെ ശോകാണ്. ഇത് എയർപിൻ ബെൻഡ് സ്റ്റാർട്ടായിട്ടോ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വയനാട് മസനഗുഡി ഊട്ടി ആ ഒരു ട്രിപ്പിലെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിത് ഇപ്പോൾ ഇവിടെ നിന്നെങ്ങാണ്ട് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം 2 മണി 2:30 ഒരു സമയമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂനൂരായിട്ടുള്ളത്, ഊട്ടിയിലെ കൂനൂർ എന്ന് പറയുന്ന സ്പോട്ടിൽ ഫുഡൊക്കെ ശോകാട്ടോ. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഫുഡൊക്കെ ശോകാണ്. നമ്മൾ ഇനി പോകുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് attappadi ആ ഒരു വഴി മുള്ളി വഴി ഇറങ്ങുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമ്മൾ ഇതുള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. നമ്മൾ കഴിച്ചതെന്ന് പറയുമ്പോൾ നോർമൽ ഫുഡാണ്, അതായത് മീൽസാണ് കഴിച്ചത്. ഗൈസ് 92 കിലോമീറ്റർ കേട്ടോ ഇവിടുന്ന്, അതായത് കൂനൂരിൽ നിന്ന് അട്ടപ്പാടിയിലോട്ടുള്ള. അപ്പോൾ നമ്മളെ റൂട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള റൂട്ടാട്ടോ. ചോരൊക്കെ നോക്കിക്കേ, എയർപിൻ ബെൻസൊക്കെ നോക്കിക്കേ, അയ്യോ അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ attappadi ചെല്ലുന്നു. പിന്നെ അട്ടപ്പാടിയിൽ നിന്ന് പിന്നെ നമ്മുടെ നാട്ടിലോട്ട് പിന്നെ ഉണ്ട് കേട്ടോ അത്യാവശ്യം ഒരു 100-110 കിലോമീറ്റർ ആ റേഞ്ച് എങ്ങാണ്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഊട്ടി ട്രിപ്പ് ആദ്യം പ്ലാൻ ചെയ്തപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ റൗണ്ട് ട്രിപ്പ് അടിക്കാനും. അതായത് നമ്മൾ പല തവണ ഇതുപോലെ വന്നിട്ടും മസനഗുഡി വഴി ഊട്ടി പോകും, തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ മസനഗുഡി വഴിയൊക്കെ ചാടി 1-2 തവണയൊക്കെ മറ്റേ റൂട്ടിലൂടെയും പോയിട്ടുണ്ട്, അതായത് നാടുകാണി ആ ഒരു സൈഡിലൂടെ. പക്ഷെ ഇങ്ങനെ എന്തുകൊണ്ടൊരു റൗണ്ട് ട്രിപ്പ് അടിച്ചുകൂടാന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വന്ന റൂട്ടിലൂടെ പിന്നെ പോവില്ല, ആ ഒരു സെറ്റപ്പിലായിരിക്കും പോവുക. ഒരു തവണ കണ്ട റൂട്ടിനി കാണില്ല, ഇപ്പം ഈ കാണുന്ന റൂട്ടിനി കാണില്ല ഈ ഒരു ട്രിപ്പിൽ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് കൂനൂരിൽ നിന്ന് ആ ഒരു attappadi സൈഡിലോട്ട് പോകുന്ന റൂട്ടിലോട്ട് പോയിട്ടാണ്. നമ്മൾ മുമ്പ് ആ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ, അതായത് പള്ളി വഴി പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഫ്രണ്ട് പറഞ്ഞു അവിടെ ക്ലോസ് ആണെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ അന്ന് ക്ലോസ് ആയിരുന്നു. ആ ഒരു അന്ന് ക്ലോസ് ആയി കിടക്കുന്ന ആ ഒരു ബോർഡർ ഇപ്പോഴും ക്ലോസ് ആണ്, അത് തുറന്നിട്ടില്ല. പക്ഷേ നമുക്ക് വേറൊരു വഴിയുണ്ട്. ഇപ്പം അടുത്ത് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വേറെ ഏതോ ഒരു ഷോർട്ട്, ഒരു ചെറിയ ഓഫ് റോഡൊക്കെ കയറി പോയിട്ടൊരു സ്പോട്ട്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു റൂട്ടിൽ നമുക്ക് എസ്കേപ്പ് ആവാം. ആ ഒരു ഫോറസ്റ്റ് മുള്ളി ചെക്ക് പോയിന്റ് ഇപ്പോഴും പൂട്ടി കിടക്കുകയെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വേറൊരു വഴിയുണ്ട്, ഇതിലൂടെ പോയാലും നമുക്ക് ആ ഒരു സെയിം റൂട്ടിലൂടെ ആ ചെക്ക് പോയിന്റിലൂടെ അല്ലാണ്ട് വേറെ ഷോർട്ട് കട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം സെയിം റൂട്ട്, ആ ഒരു ഏരിയ ചേഞ്ച് ആവും എന്നുള്ള ആ ഒരു സംഭവമുള്ളൂ. ഇതെൻ്റെ അമ്മ നോക്കടാ. പക്ഷേ അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ളി തേയില കൃഷികളാണ്.
അപ്പം ഇനി നമുക്ക് മറ്റേ വാൽപ്പാറയിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു ഫുള്ളി കവായിട്ടുള്ള ഒരു അടിപൊളി എയർപിൻ ബെൻസുകളൊക്കെ ഉണ്ട് ഈ ഒരു റൂട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമൊക്കെ എത്തുമ്പോൾ കാണാം കേട്ടോ. ഇത് എയർപിൻ ബെൻഡ് സ്റ്റാർട്ടായിട്ടോ. First hairpin bend. അയ്യോ അയ്യോ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. സീനൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഫോറസ്റ്റിലോട്ട് എൻ്റർ ആയ പോലെയുണ്ട്. ടോയ് ട്രെയിൻ ദേ ആ ഒരു സൈഡിലോട്ട് നോക്കിക്കേ, ഫുള്ളി തേയില കൃഷികൾ. ദേ അടുത്ത ഹെയർ പിൻ ബെൻഡ്. അപ്പോൾ ഇനി ഇങ്ങനെ ചോര കേട്ടോ, ഇങ്ങനെ നമ്മൾ attappadi ആ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഇറങ്ങുവാണ്. നമുക്ക് അതിനിടയിൽ ഇവിടെ തേയിലത്തോട്ടം ആ ഒരു സൈഡിലോട്ടൊക്കെ കയറാൻ പറ്റുമോ നോക്കണം കേട്ടോ. അങ്ങനെ പിക്കടിക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കണം. ഗായ്സ് ദേ നോക്കിക്കേ. അപ്പോൾ ഈ ഒരു തോട്ടത്തിലോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയ കാരണം ക്ലോസ് ആണ്. ഗായ്സ് അപ്പോൾ നമ്മളിവിടെ ചുമ്മാ നിർത്തിയായിരുന്നു കേട്ടോ. ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ചുമ്മാ അങ്ങ് ഇരുന്നായിരുന്നു. അപ്പം ഇനി ഇവിടെ നിന്ന് പോകാൻ വേണ്ടി പോവാണ്.
Speed limit 30 kilometre per ഹവറാണ്. ദേ കണ്ടോ, ഇതാണ് അതിലൊരു വലിയൊരു ഹെയർപിൻ ബെൻഡ്. അപ്പോൾ ഇനി ഇതിനോട് കൂടെ 13 ഹെയർപിൻ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, 13 ഹെയർപിൻ, അതായത് 13-ാമത്തെ ഹെയർപിന്നാണ് ഇപ്പോൾ നമ്മൾ വളഞ്ഞു വന്നത്. അപ്പോൾ ഇനി 12, 11 അങ്ങനെ താഴോട്ട് ഹെയർപിൻ ബെൻസ് ഉണ്ടാവും. റൂട്ട് നൈസാട്ടോ. വീൽ കപ്പിന്റെ കളിയാ, കണ്ടാ പേടിക്ക് പെട്ടെന്ന് കാണുമ്പോ. എടാ ഷാനുവേ. ഗൈസ്, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ എന്താ പറയുക, അവൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ മരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ട് ആകെ മൂഡ് പോയി എന്ന് പറഞ്ഞ് പോണതാ. അപ്പോൾ പിക്കടിക്കാനൊന്നും നിന്നിട്ടില്ല അവിടെ നിന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പിക്ക് അടിച്ച് പോകാമെന്ന്. അവരും കുറേ നേരമായിട്ട് പിക്കടിക്കാനുള്ള സ്പോട്ടൊക്കെ തപ്പുന്നുണ്ടായിരുന്നു. പിക്കടിക്കാൻ സ്പോട്ട് നോക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ടൊക്കെ കണ്ട് സെറ്റ് ആയപ്പോഴേക്കും മൂഡ് പോയി. അവന് പിന്നെ ഈ ഒരു എൻഡോർക്കിൻ്റെ പിറകിലിരിക്കുന്ന അവണ്ട് കൊണ്ടോട്ടില്ലാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൻ്റെ അമ്മയാണ് മരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനി പെട്ടെന്ന് നാട്ടിലോട്ട് പോകാന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ അവിടെ അതിലൂടെ എങ്ങോട്ടോ വന്നേ. ഓക്കെ, ഗൈസ്, അപ്പോൾ ഇനി അടുത്ത പരിപാടീസ് എന്ന് പറയുമ്പോൾ ഇനി നേരെ ഈ ഒരു എയർപിൻ ബെൻഡൊക്കെ ഇറങ്ങി ഇങ്ങനെ കുറച്ച് ഓടിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു attappadi എത്തുക. പിന്നെ ഇപ്പോൾ ഏതാണ്ട് 3 മണി 4 മണി അതിനിടയിലാട്ടോ സമയം. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മുകളിൽ നിന്ന് നോക്കിയപ്പോൾ 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി പയ്യെ ഇങ്ങനെ പോവുകയാണ് ആ ഒരു സെറ്റപ്പിൽ. എന്തായിരുന്നാലും നൈറ്റാവും നാട്ടിലെത്താൻ.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ വീണ്ടും പെട്ടെന്ന് നാട്ടിലോട്ട് പോകുന്ന ആ ഒരു പരിപാടി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കാര്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുന്ന ആ ഒരു റൂട്ട് ഈ ഒരു റൂട്ട് തന്നെയാണ്. നമ്മൾ ആദ്യം attappadi-യിലോട്ട് അടിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് അങ്ങനെയാണ് അടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ attappadi-യിലോട്ട് അടിച്ചപ്പോൾ ഇനി 1.5 മണിക്കൂറത്തെ റണ്ണിങ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴുള്ള ആ ഒരു റൂട്ടാട്ടോ ഇത്. ആ ഒരു ഫോറസ്റ്റിലൂടെയുള്ള ആ ഒരു റൂട്ട് അടിപൊളി റൂട്ട് തന്നെ കേട്ടോ. ആ ഒരു മുള്ളി ആ ഒരു ഏരിയയിലൂടെയൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ഒരു റൂട്ട്. അപ്പം അതിനിടയിൽ എവിടെയെങ്ങാണ്ടൊരു ചെറിയ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓഫ് റോഡൊക്കെ പോവേണ്ടതായിട്ട് വരുന്നൊരു സ്പോട്ടുണ്ട്. അപ്പം എന്തായിരുന്നാലും റൂട്ട് ഇപ്പം ഇങ്ങനെയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഗൈസ്, അപ്പോൾ വീണ്ടും ഒരു ചെക്ക് പോയിന്റ് ഒക്കെ കടന്ന് വീണ്ടും ഒരു വനം പോലുള്ള ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ആ റൂട്ട് നൈസ് തന്നെ കേട്ടോ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ മസനഗുഡി അവിടുത്തെ ആ ഒരു ഭയങ്കര ഫോറസ്റ്റ് അങ്ങനെയുള്ള ഫോറസ്റ്റ് ഒന്നുമല്ല. പക്ഷേ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആംബിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ഫോറസ്റ്റ് എന്ന് തോന്നിക്കുന്ന രീതിക്കുള്ള ഒരു സംഭവമൊന്നുമില്ല. സംഭവമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇതുപോലെ വീടുകൾ കാണുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പക്ക ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഇല്ല. ബട്ട് അവിടെ ഒരു ചെക്ക് പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെയും ഫോറസ്റ്റിൻ്റെതായിട്ട് രീതിക്ക് എന്തൊക്കെയോ എഴുതി വെച്ച് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ആ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ലുക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഉണ്ട്. പക്ഷേ ആ ഒരു വൈബ് വെച്ച് നോക്കുമ്പോൾ ഇല്ല. പക്ഷേ ഇനിയൊരു നല്ല രീതിക്കുള്ള ഫോറസ്റ്റിനകത്തോട്ടാണോ കയറി പോകുന്നത് എന്നൊരു ഡൗട്ടുണ്ട്. ഏകദേശം ഈ ഒരു യെല്ലോ പോർഷനൊക്കെ റോഡ് മോശമാട്ടോ. അപ്പോൾ അത്രയും പൊസിഷന് ഇതുപോലുള്ള റോഡായിരിക്കും മിക്കവാറും.
വീഡിയോ ഫോൺ ചാർജ് കിട്ടേക്കാ.
ഗായ്സ്, അപ്പോൾ മുള്ളണം ഗായ്സ്. യാ എങ്ങനെയുണ്ട്? അപ്പം ഫോറസ്റ്റാണ്, ഒന്ന് മുള്ളിയിട്ട് വരാട്ടോ. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം അതായത് മുള്ളുക. ഇത് നമ്മളെ സംബന്ധിച്ച് ഗേൾസിന് ഭയങ്കര എന്താ പറയുക സീനാട്ടോ. നമുക്ക് എവിടെ പോയി എങ്ങനെ വേണേലും ഒരു ചെറിയൊരു മറ കിട്ടിയാൽ തന്നെ നമുക്ക് മുള്ളാൻ സാധിക്കും. പക്ഷേ ഗേൾസിന് അത് പറ്റില്ല കേട്ടോ. അത് ഒരു ചെറിയ ചേഞ്ചാണ്. പറഞ്ഞി
നമുക്കെന്ത് സുഖമല്ലേ, നമുക്ക് ഓടി പുറത്തിട്ട് കഴിച്ചാ അടിവാരത്തുനിന്ന് മറ്റേ
അടിയാർത്ത് നിന്നോടല്ലേ പറഞ്ഞേ? അല്ലോ
നമുക്കെന്ത് സുഖാലേ, നമ്മൾ കാറ്റ് മൂത്ത് വെച്ചാൽ സൈഡാക്കി വെച്ച പെണ്ണുങ്ങൾക്ക് കഴിയില്ലല്ലോ.
കണ്ടറിഞ്ഞ് കൊടുക്കാത്ത അവമ്പാടെ കൊടുക്കണമെങ്കിൽ അവന് ഈ ലോകം വെച്ചേക്കില്ല.
അങ്ങനല്ല അറിയാം.
മൂട്ടി മൂത്രയിച്ച് അന്റെ തൊള്ളക്കൊക്കെ അപ്പളം ഒഴിച്ച് പോയിണ്ടാവും.
ഏയ് കാട്ടു നോക്കിയാ, കാട്ടി കൂട്ടു നോക്ക്.
അല്ലല്ല,
കുറച്ചും കൂടിയുള്ള മോശം റോഡ്,
മറ്റേ മേന്തന്മാര് നേരെ പോയി ചിലപ്പോ.
തിരിയാനൊക്കെ ഉണ്ട്.
ഈ മാപ്പ് ഇങ്ങനെ വെച്ച് പോവാ നല്ല ഒരിക്കലും ടൈം വേസ്റ്റ് ആവില്ല. വയ്യേറ്റാണ്ട്. പക്ഷെ ചാർജിന്റെ സീനാ. ഇതെന്തോ ഇവിടെ പോത്തൊക്കെ ഉള്ളു കേട്ടോ, ഇവിടെ ആനൊന്നുമില്ല. പോത്തും കാട്ടാ, പോത്തും പിണ്ടുള്ളേ. അപ്പോൾ സം ഓഫ് റോഡ്, കുറച്ച് off road. Off road means മോശം റോഡ്, ബാഡായിട്ടുള്ള കുറച്ച് ഗുഡ് വൈബിലൂടെ ഉള്ള കുറച്ച് ബാഡായിട്ടുള്ള റോഡ്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
Mini lorry.
Big forest.
എങ്ങോട്ടാ ഞാനും നാസിലോട് പോയി മൂത്രയിച്ച്.
അന്നായി ആന തോണ്ടാന്
ആന തോണ്ടൊന്നുമില്ല, പാമ്പ് കൊത്തി കൊണ്ടോ.
എന്തോ പറഞ്ഞു. എന്തേ? ആ ഓളോട് പറഞ്ഞു, റൂട്ട് പറഞ്ഞു, റൂട്ട് പറഞ്ഞേ. ഇങ്ങനെ പോന്നോളൂ.
റേഞ്ചില്ലടാ. ഇവിടെ നമുക്ക് റൈറ്റ് തിരിയാണ്ട്.
അവിടെ നിൽക്കാം. ആ ഇവിടെ ആനൊന്നും ഇല്ലല്ലോ,
ഇവിടെ ഇല്ല.
ഇവിടെ പേരൊക്കെ. റൂട്ട് അടിപൊളിയല്ലേ? ഇവിടുന്ന് ഇത്തിരി മോശം റോഡിന്ന്
ഇവിടെ സൈഡാക്കിയാ നായ്ക്കളൊക്കെ പോലീസ്
ഓല് നേരെ പോവും.
കാട്ട് റേഞ്ചും ഇല്ല. ഓല.
ഗൈസ്, അപ്പോൾ അതേ ഫോറസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ചെക്ക് പോയിന്റൊക്കെ ദേ എത്തിയിട്ടുണ്ട്. അപ്പം വലിയ മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ജസ്റ്റ് മയിൽ അങ്ങനെയുള്ള പക്ഷികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും നല്ല റോഡുകളിലോട്ട് തന്നെ എത്തിയിട്ടോ. കുറച്ച് മോശം റോഡുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കവർ ചെയ്ത് നല്ല റോഡിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ ഫൈനൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. വനത്തിൻ്റെ ഫൈനൽ ചെക്ക് പോസ്റ്റ് ആണെന്ന് തോന്നുന്നു. എന്താ ഒരു ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ട്. അല്ല, അതിലാണല്ലോ കാണിക്കണ വഴി.
ഇത് ഓഫ് റോഡാ.
ആ, ഞാൻ പറഞ്ഞില്ലേ അവിടെ ബോർഡർ പൂട്ടുന്ന്, കുറച്ച് ഓഫ് റോഡ് ഉണ്ടെന്ന്. ആ റോഡാത്, ഒരു വള്ളമൊക്കെ ഇതാക്കി പോകണം ഗൈസ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു ചെറിയൊരു ഓഫ് റോഡൊക്കെ കയറിയിട്ട് വേണം. ശരിക്കും പറഞ്ഞാൽ മുള്ളി ആ ഒരു ഏരിയ ക്ലോസ് ആണ്, അതായത് അവിടെ തുറക്കത്തില്ല തമിഴ്നാട് പോലീസ്. അപ്പം ഇപ്പം ഇങ്ങനൊരു വേ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ആയേ. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണാവോ. ആ ഏട്ടൻ നിൽക്കണതാ, അതിലങ്ങനെയാണ് പോകണം. കണ്ടോ കാറൊക്കെ വള്ളത്തിൽ കുളിച്ചണ്. ഇതേ ഇതിലാട്ടോ. ഗൈസ്, നമ്മൾ സക്സസ് ആയി. അത് സീനാകുമോ എൻ്റെ വർക്ക്? ഓ, അപ്പൊ ഞാൻ RC ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞില്ലേ ഗൈസ്. അപ്പൊ ഇതാണ് കേട്ടോ ആ ഒരു വേ. ഒറ്റക്കായി പോസ്റ്റായി
നീന്തിക്കോ, നീന്തി നീന്തിക്കോ.
ഗൈസ്. അപ്പൊ ഇതാണ് ആ ഒരു സ്പോട്ട്.
കൊണ്ടെന്തിനാ ഇറങ്ങിയേ? എങ്ങനെ ഇതില് കാറൊക്കെ ഇറക്കുക?
അവിടെ ചെക്ക് പോസ്റ്റ് പൂട്ടിയെടുക്കുക, അത് തുറക്കൂല. ഇപ്പൊ ഇങ്ങനെ ഒരു വഴി തുറന്നതാ അവിടെ.
ഹാസില വീഡിയോ എടുക്കുന്ന 60 ആക്കേ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നമ്മൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ attappadi ആ ഒരു സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, ഇനി പതുക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല. ഫോറസ്റ്റ് അങ്ങനത്തെ സീനൊന്നുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ ജോയിനപ്പ് കണ്ടിട്ട് പോവാണ്. അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അവിടെ തൊള്ളോട്ട് ഇട്ടാൽ മതി, നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.